അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരിൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, വളരെയധികം സന്തോഷം നിറഞ്ഞൊരു വേളയിലാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ ഒരു മാസത്തിലാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ സമയം നിങ്ങൾക്ക് മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും ഖവാലിയും നഷീദയും അവസാനമായി ഇൻഷാ അല്ലാഹ് നമുക്ക് യാക്രമെല്ലാം ചൊല്ലി ഉസ്താദിൻ്റെ പ്രഭാഷണത്തിനായി കാത്തിരിക്കുകയാണ് എന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. ഇൻഷാ അല്ലാഹ് അതുപോലെ നാളെ സ്കൂളും സ്റ്റാർട്ടിംഗ് ആണ്, വെക്കേഷനൊക്കെ കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായൊരു തിരക്കുണ്ടാവുമെന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് നല്ല മദഹുകളും നഷീദകളും ഖവാലികളും എല്ലാം കോർത്തിണക്കി ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും നമ്മളോട് കൂടെ ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ? ഉഷാറല്ലേ? ഇൻഷാ അല്ലാഹ് ഞങ്ങൾ രണ്ടോ നാലോ അഞ്ച് പേര് നടത്തുന്ന ഒരു പരിപാടിയാക്കി മാറ്റാതെ നമ്മളെല്ലാവരും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു പരിപാടിയാക്കി ഇൻഷാ അല്ലാഹ് ഈ സദസ്സിനെ മാറ്റണം. നമ്മുടെ കുറച്ച് സമയത്തെ ഈ ഒരു നല്ല സദസ്സിലേക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് മദഹിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ചില പഴയ ഗാന മുത്ത് നബി ചാരേ എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Hello.
Hello ചെ
Hello hello. Hello.
Hello ചെ മുത്ത് നബി ചാരേ ഇഷ്ടക്കടൽ തീരെ ചെന്ന് കോതി തീരെ കാണാൻ വിധിക്കല്ല പച്ചവീരി ചുള്ള പിച്ചക സ്വച്ഛന്തം പൂന്തേ നുകരാൻ തുണയ്ക്കല്ല മുത്ത് നബി ചാരേ ഇഷ്ടക്കടൽ തീരെ ചെന്ന് കൊതി തീരെ കാണാൻ വിധിക്കല്ല. പച്ച വിരിച്ചുള്ള പിച്ചക പൂന്തോപ്പിൽ സ്വച്ഛന്തം പൂന്തേ നുകരാൻ തുണക്കല്ല. മരണം വന്നെന്നെ മാടക്കി വിളിക്കും മുൻ, മരണം വന്നെന്നെ മാടക്കി വിളിക്കും മുൻ ചിരകാല സ്വപ്നം നീ നിറവേറ്റിത്താല്ല. ചൊല്ല് മുത്ത്
നബി ചാരേ ഇഷ്ടക്കടൽ തീരെ ചെന്ന് കോതി തീരെ കാണാൻ വിധിക്കല്ല.
പച്ച
വിരിച്ചുള്ള പിച്ചക പൂന്തോപ്പിൽ സ്വച്ഛന്തം പൂന്തേ നുകരാൻ തുണക്കല്ല.
പൂർണേന്ദു തോൽക്കുമാ പൂമോഹം ദർശിക്കാൻ,
പൂർണേന്ദു തോൽക്കുമാ പൂമുഖം ദർശിക്കാൻ
സമതായ നാദാ നീ സദയം തുണയ്ക്കല്ല.
മുത്ത് നബി ചാരേ ഇഷ്ടക്കടൽ തീരെ ചെന്ന് കോതി തീരെ കാണാൻ വിധിക്കല്ല. പച്ച വിരിച്ചുള്ള പിച്ചക പൂന്തോപ്പിൽ സ്വച്ഛന്തം പൂന്തേ നുകരാൻ തുണയ്ക്കല്ല.
അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയടുത്തു മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്.
അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയെടുത്തു മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ്.
വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും ഇബ്ലീസ്,
വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും
അത് വായിച്ചു പഠിച്ചു ഗമിച്ചാൽ പിന്നെ സംഗതി കൊല്ലുമാലാപത്ത്.
അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയെടുത്തു മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ്
ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്?
അവധിയെടുത്തു മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ്.
ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുഴലാണോ,
ആമ്പൽ കൂളത്തിലെ താമരയോ,
റസൂലുള്ള വൈഡൂര്യ കുന്നിലെ മഞ്ചരിയോ, ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ. വർണ്ണനയിൽ പാൽക്കടലാണോ,
ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കൂളത്തിലെ താമരയോ, റസൂലുള്ള വൈദൂര കുന്നിലെ മഞ്ചരിയോ, ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ.
അമ്പരമുറ്റ
തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എൻ്റമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, ഓ മുത്തിനെ മുത്തി മണക്കാനോ. അമ്പരമുറ്റ തമ്പിളി വന്നതെൻ്റമ്പിയ രാജനെ കാണാനോ, എൻ്റമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, ഓ മുത്തിനെ മുത്തി മണക്കാനോ.
പൂങ്കുയിലി നീ പാട്ടു പാടിയതെൻ്റെ ഹബീബിനുറക്കാനോ, നീ എൻ്റെ ഹബീബിനുറക്കാനോ. പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ, ആ പാൽ പുഞ്ചിരി കാണാനോ.
അമ്പരമുറ്റ തമ്പിളി വന്നതെൻ്റെ അമ്പിയ രാജനെ കാണാനോ, എൻ്റെ അമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, ഓ മുത്തിനെ മുത്തി മണക്കാനോ.